കളിച്ചത് എട്ട് ലോകകപ്പ് സെമി ഫൈനലുകൾ, അതിൽ ആറെണ്ണത്തിലും തോൽവി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഓസ്ട്രേലിയയുമായി മാച്ച് ടൈ ആയിട്ടും ഫൈനൽ കാണാതെ പുറത്തായി. എന്നാൽ അതെല്ലാം ചരിത്രമാക്കി ഇന്ന് അഫ്ഗാനെതിരെ ഒൻപത് വിക്കറ്റിന്റെ ആധികാരിക വിജയം സ്വന്തമാക്കി ആദ്യമായി ലോകകപ്പ് ഫൈനൽ കളിക്കാൻ സൗത്ത് ആഫ്രിക്ക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇംഗ്ലണ്ടിനെതിരെ സെമി ഫൈനലിൽ തോറ്റായിരുന്നു സൗത്ത് ആഫ്രിക്കയുടെ നോക്കൌട്ട് തോൽവി തുടങ്ങിയത്. ഡക്വർത്ത് ലൂയിസ് നിയമം വരുന്നതിനു മുമ്പ് ആ മത്സരത്തിൽ മോസ്റ്റ് പ്രൊഡക്റ്റീവ് ഓവർ എന്ന മഴ നിയമമാണ് അവരെ കുടുക്കിയത്. ഈയൊരു മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കൻ കണ്ണീർ വീണതിന്റെ ഫലമായാണ് ഇന്ന് കാണുന്ന ഡി എൽ എസ് മെത്തേഡ് അഥവാ ഡക്വർത്ത് ലൂയിസ് ടേൺ മെത്തേഡ് ക്രിക്കറ്റിൽ പിറവിയെടുത്തതും. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ടി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ അവർ പ്രവേശിക്കുമ്പോൾ മറുവശത്ത് ഇംഗ്ലണ്ട് എതിരാളിയായി എത്തുമോ എന്നാണ് അവർ നോക്കിക്കാണുന്നത്. തുടർച്ചയായി എട്ട് മത്സരങ്ങളിൽ വിജയിച്ച് ഓസ്ട്രേലിയയുടെ വിന്നിംഗ് സ്ട്രീക്കിന് ഒപ്പമെത്തി നിൽക്കുകയാണ് സൗത്ത് ആഫ്രിക്ക. മാത്രവുമല്ല, അവർ ആദ്യമായാണ് ടി ട്വന്റി ക്രിക്കറ്റിൽ തുടർച്ചയായി ഇത്രയും വിജയം നേടുന്നതും. മാർക്കോ ജാൻസൺ, ഷംസി, റബാദ, നോർക്യ തുടങ്ങിയ ബോളർമാർ അഫ്ഗാനെ അൻപത്തിയാറ് റൺസിന് ഓൾ ഔട്ടാക്കിയ മത്സരത്തിൽ അറുപത്തിയേഴ് ബോളുകൾ ബാക്കി നിൽക്കെ ഒരു വിക്കറ്റ് നഷ്ടത്തിലാണ് സൗത്ത് ആഫ്രിക്ക വിജയിച്ചത്. ഇനി അറിയാനുള്ളത് ഫൈനലിൽ എതിരാളി ഇന്ത്യയോ ഇംഗ്ലണ്ടോ എന്ന് മാത്രമാണ്.